പ്രിയപ്പെട്ടവരെ, ജൈവ രീതിയിൽ ചെയ്ത നെൽകൃഷി പുട്ടിലും കതിരുമായി നിൽക്കുകയാണ്. ഇത് തുടങ്ങിയ സമയത്ത് വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഞാറ് ആയ സമയത്ത് കാലാവസ്ഥ വളരെ മൂടിക്കെട്ടിയ രീതിയിലായതുകൊണ്ട് പുഴുക്കേട് വന്ന് ഞാറിന്റെ ഭൂരിഭാഗവും ഓലകളും തിന്നുപോയി കുറ്റി മാത്രമായിരുന്നു. നട്ട സമയത്ത് പലരും പറഞ്ഞു നന്നായിട്ട് മരുന്നടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒറ്റ ഒരു നുരിയും ഉണ്ടായി വരികയില്ല എന്ന്. പക്ഷെ നിങ്ങൾക്കിപ്പോ നോക്കിയാൽ കാണാം, വളരെ സമൃദ്ധമായി നമ്മുടെ നെൽകൃഷി ഉണ്ടായി വന്നിരിക്കുകയാണ്. ഒരു തവണ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കി ആ വളമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. മറ്റ് പല കർഷകരും ഒരുപാട് തവണ വളം ചെയ്യുകയും നാലോ അഞ്ചോ തവണ പുഴുക്കൾക്കൊക്കെ മരുന്നടിക്കുകയും ചെയ്തപ്പോൾ ഒരു പ്രാവശ്യം പോലും മരുന്നടിക്കാതെയാണ് ഈ നെൽകൃഷി ഇവിടെ വിജയകരമായി നമ്മൾ ചെയ്തിരിക്കുന്നത്. സംശയമുള്ളവർക്ക് നമ്മുടെ കർഷക സുഹൃത്തുക്കൾ, കൃഷിപ്പണിക്ക് കൂടുന്ന സുഹൃത്തുക്കളുണ്ട്, സുനിയും ശങ്കരനും ബാലനും കൃഷ്ണനും ഒക്കെയുണ്ട്. അവരോടൊക്കെ ചോദിച്ചു നോക്കാം. നമുക്ക് ഒരു മരുന്നും ഒരു രാസവളവും പ്രയോഗിക്കാതെയാണ് ഈ കൃഷി നമ്മൾ വിജയിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ അരിയാണ് നമ്മുടെ നമ്മുടെ നാട്ടുനന്മ ഷോപ്പ് വഴി ആളുകളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള ഒരു സന്തോഷം കൂടിയുണ്ട്. ഈ നെൽകൃഷി ചെയ്തപ്പോ ഇപ്രാവശ്യം കിട്ടിയ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഹരിത വിപ്ലവത്തിലൂടെ വളരെ ഉയരം കുറഞ്ഞ വിത്തുകൾ, കുള്ളൻ വിത്തുകൾ ആണ് വ്യാപിപ്പിച്ചത്. എന്നാൽ ജൈവകൃഷി ചെയ്യുന്ന ആളുകൾ ഒരിക്കലും കുള്ളൻ വിത്തുകളല്ല, സാമാന്യം നീളമുള്ള ഒരു ആവറേജ് ഹൈറ്റ് വരുന്ന വിത്തുകളാണ് ഏറ്റവും ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും ജൈവകൃഷിയിൽ അനുയോജ്യം എന്നുള്ള ഒരു തിരിച്ചറിവാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജൈവകൃഷിയിൽ സ്വാഭാവികമായി മണ്ണിന്റെ ഫലഭൂഷ്ടിയും അതേപോലെ നമ്മൾ കൊടുക്കുന്ന വളവുമൊക്കെ സ്ലോ ആയിട്ടാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം ഉയരത്തിൽ വളരുന്ന സസ്യങ്ങൾക്ക് കൂടുതൽ അതിന്റെ സ്വയം വേരുകൾ കൂടുതൽ ദൂരം വളരാനും അതിനുവേണ്ട പോഷണങ്ങൾ വലിച്ചെടുക്കാനും അതേപോലെ ഉയരം കൂടുതൽ കൂടുതൽ കൊണ്ട് കളകളെ അതിജീവിക്കാനും എല്ലാം കഴിവുണ്ട്. കുള്ളൻ വിത്തുകൾ എപ്പോഴും രാസവളത്തോട് പ്രതികരിക്കുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ജൈവകൃഷി ചെയ്യുമ്പോൾ വിത്ത് വളരെ പ്രധാനമാണ്. പ്രതിരോധശേഷിയുള്ള അത്യാവശ്യം വലിയ ഹൈറ്റ് പലപ്പോഴും ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ കൊയ്യുന്ന സമയത്തൊക്കെ മഴ പെയ്താൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ആവറേജ് ഹൈറ്റുള്ള വിത്തുകൾ തെരഞ്ഞെടുത്താൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു അറിവ്. അതുപോലെ തന്നെ നമ്മൾ പി എച്ച് നമ്മുടെ മണ്ണിന്റെ പുളിരസം മാറ്റുന്നതിന് വേണ്ടി കുമ്മായം പ്രയോഗിക്കാറുണ്ട്. ഈ കുമ്മായ പ്രയോഗം നമ്മൾ കണ്ണടച്ച് പ്രതി ഉപയോഗിക്കുന്നതിന് പകരം നമ്മുടെ മണ്ണ് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പാടത്ത് നമുക്കറിയാം, ചെമ്പാട, ചുവന്ന പാട അല്ലെങ്കിൽ വെള്ളത്തിന്റെ മുകളിൽ ഒരു മെഴുക്കു പോലെ ഒരു എണ്ണ പോലെ കാണുന്നുണ്ടെങ്കിൽ അത് അസിഡിറ്റി മൂലമാണ്. നിർബന്ധമായും അവിടെ നമുക്ക് കുമ്മായ പ്രയോഗം നടത്തി കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരു നാല് കണ്ടത്തിൽ മാത്രം ഇത്തരം അസിഡിറ്റിയുടെ പ്രശ്നമുണ്ട്. അവിടെ നമ്മൾ കുമ്മായം പ്രയോഗിച്ചു. അതിനുശേഷം നല്ല രീതിയിൽ മാറ്റം വന്നു. കാരണം നല്ല വളക്കൂറുള്ള മണ്ണാണ്. പക്ഷെ ചെടി മുരടിച്ച് നിൽക്കുകയോ വേണ്ടത്ര ചനപ്പുണ്ടാവുകയോ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഊഹിക്കാം അവിടെ അസിഡിറ്റിയുടെ പ്രശ്നമുണ്ട് എന്ന്. അതുകൊണ്ട് അത്തരം ഭൂമിയിൽ നമ്മൾ കുമ്മായം പ്രയോഗിച്ചുകൊണ്ട് അത് മാറ്റിയെടുക്കൽ നിർബന്ധമാണ് എന്നുള്ളതാണ് മറ്റൊരു പാഠം. അതോടൊപ്പം നല്ല വളർച്ചയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ആവശ്യത്തിന് ഒരു അഞ്ച് പോയിന്റ് അഞ്ച് അതിന് മുകളിൽ പി എച്ച് ഉണ്ടെങ്കിൽ നെല്ല് നന്നായിട്ട് വളരും. അതുകൊണ്ട് ആവശ്യമില്ലാതെ നമ്മൾ ഒരുപാട് കുമ്മായം പ്രയോഗിക്കേണ്ട കാര്യമില്ല എന്നുകൂടി തിരിച്ചറിയുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വേനലിൽ നമ്മൾ കണ്ടം പൂട്ടി പയർവർഗ്ഗങ്ങൾ, ഡൈഞ്ചയോ അല്ലെങ്കിൽ വൻപയറോ പോലുള്ള പയർവർഗ്ഗങ്ങൾ നിർബന്ധമായും ഇട്ടിരിക്കണം. കഴിഞ്ഞ വർഷം നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കാത്തതിന്റെ ഒരു കുറവ് ഈ നെല്ലിൽ കാണുന്നുണ്ട്. അതിനു മുമ്പ് രണ്ട് വർഷങ്ങളിൽ നമുക്ക് ഡൈഞ്ച വിതക്കാൻ പറ്റിയിരുന്നു. അതിന്റെ വളർച്ചയും കൂടുതൽ നമുക്ക് വിളവിലും വളർച്ചയിലും അത് കാണുകയും ചെയ്തു. നൈട്രജൻ അന്തരീക്ഷത്തിൽ നിന്ന് ഫിക്സ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് പയർവർഗ്ഗങ്ങൾ. ഒരു ഏക്കറിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോ വരെയൊക്കെ വൻപയറൊക്കെ നമുക്ക് വിതക്കാവുന്നതാണ്. അതേപോലെ ഡെയിഞ്ച ഒരു പത്ത് കിലോ ഒക്കെ വിതക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണുള്ളത്. അത് ജൈവ രീതിയിൽ ചെയ്യുന്ന ആളുകൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ജൈവ രീതിയിൽ ചെയ്യുമ്പോൾ ഒരുപാട് സൂക്ഷ്മജീവികളും മറ്റ് ഇപ്പോൾ blue green algae nitrogen fix ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ അസോള നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. അതേപോലെ നല്ല മത്സ്യങ്ങളുണ്ടെങ്കിൽ അത് അവയിലൂടെ നമുക്ക് വളം ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി പ്രകൃതി പ്രതിഭാസങ്ങൾ നമ്മളെ സഹായിച്ചുകൊണ്ടാണ് ഈ കൃഷി വിജയിക്കുന്നത്, നമ്മുടെ കഴിവുകൊണ്ടല്ല.
പൊട്ടാസ്യം സോലുബിലൈസിങ് ബാക്ടീരിയ ഉണ്ട്, ഫോസ്ഫറസ് സോലുബിലൈസിങ് ബാക്ടീരിയ ഉണ്ട്, നൈട്രജൻ സൈക്കിൾ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. നെല്ലിൽ ഏറ്റവും കൂടുതൽ മിത്രകീടങ്ങൾ ഉള്ള ഒരു വിളയാണ്. നമുക്ക് ശത്രുക്കളെക്കാളിൽ എത്രയോ ഇരട്ടി മിത്രകീടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രകൃതി നമ്മളെ ഒരുപാട് സഹായിക്കും. പലപ്പോഴും നമ്മുടെ കർഷകർ എന്തുകൊണ്ട് ഈ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് കണ്ടാലും ജൈവ കൃഷിയിലേക്ക് വരാൻ മടിക്കുന്നു എന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് കിട്ടിയ ഉത്തരം, ഒന്ന്, ഇതിനെക്കുറിച്ച് പ്രകൃതിയുടെ ഈ കഴിവിനെക്കുറിച്ചുള്ള വിശ്വാസക്കുറവാണ്, അല്ലെങ്കിൽ അറിവില്ലായ്മയാണ്. നമ്മുടെ കൃഷി ഓഫീസർമാരൊക്കെ ഇത് പഠിക്കുമെങ്കിലും അവർക്കതിൽ വിശ്വാസമില്ല. നേരെ മറിച്ച് സാധാരണക്കാരെ കുറിച്ച് അതിനെക്കുറിച്ചുള്ള അറിവ് അതാണ് കുറവുള്ളത്. ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ പോത്തോ അതേപോലെ പശുവോ ഒക്കെ അതിന്റെ ശരീരം നമുക്കറിയാം, ഇറച്ചി നല്ല പ്രോട്ടീനാണ്. നമ്മൾ പശുവിനോ അല്ലെങ്കിൽ പോത്തിനോ ഒക്കെ പുല്ല് മാത്രം കൊടുത്താലും അതിന്റെ മസിലുകളും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അതിന് പ്രോട്ടീനും കിട്ടുന്നുണ്ട്. അപ്പോ അത് എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ കൊടുക്കുന്ന പുല്ല് അതിന്റെ വയറിൽ വെച്ച് ആ പുല്ലിൽ ഭക്ഷിച്ചുകൊണ്ട് ഒരുപാട് സൂക്ഷ്മജീവികൾ വർദ്ധിക്കുകയും ആ സൂക്ഷ്മജീവികൾ പശുവിന്റെ പശുവിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു അറയിൽ വെച്ച് അവയൊക്കെ ചാവുകയും ആ സൂക്ഷ്മജീവികൾ ഉണ്ടാക്കിയ പ്രോട്ടീൻ ഈ ജീവിക്ക് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ആന വലിയൊരു മൃഗമാണ്. ഈ ആനക്ക് എത്രയോ പ്രോട്ടീൻ ആവശ്യമുണ്ട്, അതും ഈ രൂപത്തിലാണ് ലഭിക്കുന്നത്. ഇനി ഒരു ആന ചത്തു എന്ന് വിചാരിക്കുക, നമ്മൾ കുറച്ചു കാലം മണ്ണിലിട്ടാൽ ഇതെല്ലാം മണ്ണിന്റെ ഭാഗമാകുന്നു. ഇതാരാണ് ചെയ്യുന്നത്? സൂക്ഷ്മജീവികളാണ്. നമ്മൾ പിന്നെ എത്രയോ കിലോ ഭാരമുള്ള ഈ ജീവിയെ ഫുള്ള് വിഘടിപ്പിച്ചിട്ട് മണ്ണിന്റെ ഭാഗമാക്കി മാറ്റുന്നു. അതേപോലെ ഈ നമ്മുടെ വേസ്റ്റ് ഡീകമ്പോസ് ചെയ്ത് അതിൽ അതിൽ നിന്ന് ബയോഗ്യാസ് ഉണ്ടാക്കുന്നത് ആരാണ്? നമ്മുടെ സൂക്ഷ്മജീവികളാണ്. ഇങ്ങനെ സൂക്ഷ്മജീവികളുടെ കഴിവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ കഴിവ് ആണ് നമ്മൾ വളരെയധികം ജൈവ കൃഷിയിൽ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജൈവകൃഷി എന്ന് പറയുന്നത് നമ്മൾ കുറച്ച്, ഏറ്റവും കുറച്ച് നമ്മുടെ അധ്വാനവും നമ്മുടെ ചെലവും ചെയ്യുകയും ബാക്കി പ്രകൃതിയുടെ സംവിധാനങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുന്നു ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജൈവകൃഷിയാണ് സസ്റ്റൈനബിൾ ആയിട്ടുള്ളത്, സുസ്ഥിരമായിട്ടുള്ളത്. ഈ ജൈവകൃഷിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഇത്രയും കാലത്തെ നെൽകൃഷി അനുഭവം. നമ്മുടെ ഈ നെൽകൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ച അരി നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. എടവണ്ണ രാജഗിരി ഹോസ്പിറ്റലിന് സമീപമാണ്. എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് വളരെ നവീകരിച്ച് അതിന്റെ മുഖച്ഛായൊക്കെ മാറ്റി നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ജൈവകൃഷിയിൽ നിങ്ങളാണ് ഞങ്ങൾ ഞങ്ങളുടെ കരുത്ത്, കൂടെ ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു.